സമാധാനം ആശംസിക്കാം ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനം പ്രത്യാശയും എപ്പോഴും എന്നേക്കാം സൃഗസ്ഥനായി ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂഷിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ

പോലെ ഭൂമിയിലുമാകണമേ ഞങ്ങൾക്ക് ആവശ്യകമായ ആഹാരം ഇന്ന് തരണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ശ്രമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതെ ദുഷ്ടാരോപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്തുകൊണ്ടെന്നാൽ രാജ്യ മഹത്വവും

പരിശുദ്ധൻ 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 എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവേ ഞങ്ങളുടെ ദൈവമേ അങ്ങേ ഞങ്ങൾ ആരാധിക്കുകയും പുകഴ്ത്തുകയും അങ്ങയുടെ മഹനീയത്രീത്വത്തിന് നിരന്തരം സ്തുതികൾ അർപ്പിക്കുകയും ചെയ്യുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സ്രുവേശ്വര എന്നേക്കും തിരുനാമം പ്രകീർത്തി കർത്താവിന്റെ കർത്താവിന്റെ തിരുനാമം നാമം മുതൽ വാഴ്ത്തപ്പെടട്ടെ സൂര്യോദയം മുതൽ അസ്തമയം വരെ അവിടുത്തെ നാമം പുകഴ്ത്തപ്പെടട്ടെ കർത്താവ് സർവജനതകളിലും അവിടുത്തെ മഹത്വം ആകാശങ്ങൾ അതീതമാകുന്നു നമ്മുടെ ദൈവമായ കർത്താവിന് തുല്യനായ ആരുണ്ട് അവിടുന്ന് ഉന്നതത്തിലിരുന്ന് ആകാശവും ഭൂമിയും ആഴവും കാണുന്നു ജനപ്രമാണികളോടൊപ്പം എളിയ സ്ത്രീയിൽ നിന്ന് ഉയർത്തുന്നു സന്താന ഭാഗ്യം നൽകുകയും സന്തുഷ്ടയാക്കിയ പാർപ്പിക്കുകയും ചെയ്യുന്നു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യ മുതൽ എന്നേക്കും ആമേൻ ഹലേ ലുയാ ഹലേ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങ് നൽകിയിട്ടുള്ളത് എന്നാൽ കൃതജ്ഞത പ്രകാശിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയാത്തതുമായ എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി സകള സൗഭാഗ്യങ്ങളും നന്മകളും നിറഞ്ഞ് മുടിച്ചോട് നിൽക്കുന്ന സഭയിൽ ഞങ്ങൾ അങ്ങനെ നിരന്തരം സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യട്ടെ എന്തുകൊണ്ടെന്നാൽ അങ് സുഗലത്തിന്റെയും നാഥനം സൃഷ്ടാവുമാകുന്നു പിതാവും പുത്രനും നിന്നെ ഞങ്ങൾ ഈശോ നിന്നെ ഞങ്ങൾ പുകഴ്ത്തുന്നു എന്തുകൊണ്ടെന്നാ നീ ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനുമാകുന്നു കർത്താവിൻ്റെ ഭവനത്തിലേക്ക് പോകാമെന്ന് അവർ പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു നിന്നെ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു ഈശോ ഞങ്ങൾ പുകഴ്ത്തുന്നു എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളുടെ ശരീരങ്ങളെ ഏർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനുമാകുന്നു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി നിന്നെ നിന്നെ ഞങ്ങൾ ഞങ്ങൾ സ്തുതിക്കുന്നു ഈശോ പുകഴ്ത്തുന്നു എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ നീ സത്യമായും ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനും ജീവനെ നിത്യം ആകുന്നു ഞങ്ങളെപ്പോഴും നിനക്ക് സ്തുതിയും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കാൻ കിടപെട്ടവരാകുന്നു കർത്താവത്തിൻറെ വിചനത്തിൽ വിശ്വസ്തനാകുന്നു രക്ഷകനേശോ പ്രിയരാം ശിഷ്യഗണത്തിനു സാമോദം വാഗ്ദാനം ചെയ്തു ஜீவன் சாஸ்தவத சம்மானம் ஞானமும் அற்புத சக்தியதும் நல்கியអនុக்கிரஹமேகேவன் தாதனட எண்ணும் பிரார்த்திக்கான் சீஷையன்மாரோடுர செய்து மிஷஹாயினுள்ளேவனும் புதே सृष्टि ஆகுன ஸ்லீவாயால் நரவம்சத்தே रक्षீட்சவனாம் ராஜாவே विजय विराजित अनीशोए स्तुतिम परम आराधनयम् मानवनुइरु पगरनेडम निन् तिरुशक्ति वरताने पावनमाकी तीर्थनमे मर्त्यशरीरव आत्मावम् पिताविनुपुत्रनम परशतात्माविनं स्तुते कोटसमानं तिरुबले സഭദൻ സുതരെ കാക്കട്ടെ തിരുസന്നിധിൽ മാതാവും ശ്രീഹരുമർദ്ധന ചെയ്യട്ടെ മാംതാനായും തോമായും സഹദാമാരും പ്രാർത്ഥനയാ അനുനിമിഷം തുണയട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങയുടെ അനന്തമായ കരുണയം നിരന്തരമായ പരിപാലനവുമോർത്ത് അങ്ങേ ഏറ്റുപറയാനും ആരാധിക്കാനും മഹത്വപ്പെടുത്താനും ഞങ്ങളെ നാം കിടപ്പെട്ടവരാകുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആ മേ കർത്താവെ ഞാനങ്ങേ വിളിച്ചുപേക്ഷിക്കുന്നു എനിക്കുത്തരമരുളണമേ കർത്താവേ എൻ്റെ വാക്കുകേട്ട്

എൻ്റെ ഹൃദയം തിന്മേലേക്ക് ചായാതിരിക്കട്ടെ ദുഷ്പ്രവർത്തികൾ ഞാൻ ചെയ്യാതിരിക്കട്ടെ ദുശരോട് ഞാൻ സഹവസിക്കാതിരിക്കട്ടെ നീതിമാനായ മനുഷ്യൻ എന്നെ പഠിപ്പിക്കുകയും ശാസിക്കുകയും ചെയ്യട്ടെ ദുശ്യരുടെ തൈലം കൊണ്ട് എൻ്റെ ശിരസ് പൂശാൻ അനുവദിക്കരുത് എന്തുകൊണ്ടെന്നാൽ എൻ്റെ പ്രാർത്ഥന അവരുടെ പ്രവർത്തികൾക്കെതിരാകുന്നു അവരുടെ വിധികർത്താക്കൾ കനത്ത കൈകളാൽ തടയപ്പെട്ടു എൻ്റെ വാക്കുകൾ സ്നേഹമെന്ന് അപ്പോൾ അവർക്ക് മനസ്സിലായി ഉച്ചത്തിൽ ഞാൻ കർത്താവിനെ വിളിക്കുന്നു ഉച്ചത്തിൽ ഞാൻ കേണപേക്ഷിക്കുന്നു എൻ്റെ ഹൃദയം നേറുമ്പോൾ എൻ്റെ സങ്കടങ്ങളും പീഡകളും ഞാൻ അവിടുത്തെ അറിയിക്കും ക്ലേശങ്ങളാൽ ഞാൻ വലയുമ്പോൾ എൻ്റെ വഴികളെല്ലാം അങ് അറിയുന്നല്ലോ ഞാൻ സഞ്ചരിക്കുന്ന വഴികളിൽ അവർ എനിക്ക് കിണികൾ വെച്ചു ഞാൻ വലത്തേക്ക് തിരിഞ്ഞു നോക്കി എന്നെ അറിയുന്നവർ ആരുമില്ല ഓടി ഒളിക്കാൻ എനിക്കിടമില്ല എന്നെ രക്ഷിക്കാൻ ആരുമില്ല കർത്താവെ ഞാൻ എവിടെ വിളിച്ചുപേക്ഷിക്കുന്നു അങ് എന്റെ അഭയമാണല്ലോ അങ്ങയുടെ വചനം എൻ്റെ പാദങ്ങൾക്ക് വിളക്കാം വഴികളിൽ പ്രകാശവുമാകുന്നു നീതിയുടെ നിയമങ്ങൾ അനുസരിക്കാൻ ശുഭപൂർവം ഞാൻ നിശ്ചയിച്ചു കൃതാവേ ഏറെ വചനം അനുസരിച്ച് എനിക്ക് ജീവൻ നൽകണമേ എൻ്റെ വചനങ്ങളിൽ അങ്ങ് സംപ്രീതനാകണമേ അങ്ങയുടെ വിധികൾ എന്നെ പഠിപ്പിക്കണമേ എന്നെന്നും ഞാൻ അങ്ങയുടെ കരങ്ങളിലാകുന്നു അങ്ങയുടെ നിയമം ഞാൻ മറക്കുകയില്ല പാപികൾ എനിക്ക് കെണികൾ വെച്ചു എങ്കിലും പ്രമാണങ്ങളിൽ നിന്ന് ഞാൻ പ്രമാണങ്ങളാണ് ഓഹരി അതിനാൽ അവയിൽ ഹൃദയം ആനന്ദിക്കുന്നു അങ്ങയുടെ കൽപ്പനകളിൽ നിന്നും സത്യമായി പാലിക്കാൻ എന്റെ ഹൃദയം ഞാൻ സജ്ജമാക്കുന്നു ജനപദങ്ങളെ കർത്താവിനെ ശുദ്ധിക്കുവാൻ

നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം കൂടെ ഞങ്ങളുടെ കർത്താവേ ഞങ്ങളുടെ ദൈവമേ അങ്ങയുടെ ദാസരുടെ പ്രാർത്ഥന ദയാപൂർവം കേൾക്കുകയും ദിവ്യമായ കാരണത്താൽ അങ്ങയുടെ ആരാധകരുടെ അപേക്ഷ സ്വീകരിക്കുകയും ചെയ്യണമേ ശരീരങ്ങളുടെ സൗഖ്യദായകനാം ആത്മാക്കളുടെ നല്ല ശരണവുമായവനെ പാപികളായ ഞങ്ങളെ ഞങ്ങളേൽക്കനിയണമേ സുഗലത്തിൻ്റെയും യുഗങ്ങൾക്ക് മുൻപേ ഉള്ള ദൈവമേതൻ നിറകുടമേ കരുണാലയമാങ്ങളിലിയലും പാപത്തിൻ മനിനതയെല്ലാം കഴുകണമേ നിർമ്മലരാക്കി തീർക്കണമേ സഹവാസത്താൽ ആത്മാവിൽ പരിശുദ്ധിയോടെ തിരുനാമത്തിനു കനിയണമേ കൃതാവേ ഞങ്ങളോട് കരുണ കാണിക്കണമേ തന്നെയൊറവിടമേ കേണുവിളിപ്പോ തിരുമമ്പിൽ പരിഷ്ടേ പരിഷൻ കീർത്തർഗണത്തിൻസ്തുതിഗീതം തുണയാൽ നിത്യവുമുരട്ടെ താരാ തവകസന്നിധേ തനയനുയർത്തം വാചനയാ കനിവം കൃപയ മനോഹം ദശരി പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിർത്താവിതാവീക്കായി സുതനോടർ ചെയ്യണമേ പാവനമാം ഉദയം ചെയ്തവനാം മിഷിഹ അവനുടേ ഉദാരത്തി കവി കൃപയും കരുണയുമേ കേടാൻ രാജ്യത്ത് ദേവപിതാവിൻ സവിതത്ത് നിൽക്കാൻ അർഹത നേടി ഞങ്ങൾ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങ് പ്രകൃത്യാ പരിശുദ്ധനം മഹത്വപൂർണനമാകുന്നു അങ്ങ് എല്ലാറ്റിലും ഉന്നതനം അനാദി മുതൽ ആരാധിക്കപ്പെടുന്നവനുമാകുന്നു അങ്ങേ ഞങ്ങൾ എല്ലായ്പ്പോഴും ഏറ്റുപറയുകയും സ്തുതിക്കുകയും ചെയ്യുന്നു എന്നേക്കും സഹോദരരെ നിങ്ങൾ സ്വരമുയർത്തി ജീവിക്കുന്ന ദൈവത്തെ പ്രകീർത്തിക്കു പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുദേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർഥിനെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ ആകെ മുതലേക്ക് മാമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർഥിനെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ വിശുദ്ധനായി വസിക്കുന്ന പരിശുദ്ധനം സ്തുതി ബലവാനം അമർത്തിനമായ കർത്താവേ അങ്ങയുടെ സ്വഭാവത്തിനൊത്ത വിധം എപ്പോഴും ഞങ്ങളെ കടാക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായി അധ്യായ ഒന്ന് മുതലുള്ള തിരുവചനങ്ങൾ ഒരു ദിവസം അവൻ ദേവാലയത്തിൽ ജനങ്ങളെ പഠിപ്പിക്കുകയും സുവിശേഷം പ്രസംഗിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ജനപ്രമാണികളോടു കൂടെ അവൻ്റെ അടുത്ത് വന്നു അവർ അവനോട് പറഞ്ഞു എന്തധികാരത്താലാണ് നീ ഇതൊക്കെ ചെയ്യുന്നത് അഥവാ നിനക്ക് ഈ അധികാരം നൽകിയതാരാണ് എന്ന് ഞങ്ങളോട് പറയുക അവൻ മറുപടി പറഞ്ഞു ഞാനും നിങ്ങളോട് ഒന്ന് ചോദിക്കട്ടെ ഉത്തരം പറയുവിൻ യോഹന്നാൻ്റെ ജ്ഞാന സ്നാനം സ്വർഗത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ അവർ പരസ്പരം ആലോചിച്ചു സ്വർഗത്തിൽ നിന്ന് എന്ന് നാം പറഞ്ഞാൽ പിന്നെ എന്തുകൊണ്ട് നിങ്ങളവനെ വിശ്വസിച്ചില്ല എന്ന് അവൻ ചോദിക്കും മനുഷ്യരിൽ നിന്ന് എന്ന് പറഞ്ഞാൽ ജനങ്ങളെല്ലാം നമ്മെ കല്ലെറിയും എന്തെന്നാൽ യോഹന്നാൻ ഒരു പ്രവാചകനാണെന്ന് അവർ വിശ്വസിച്ചിരുന്നു അതിനാൽ അവർ മറുപടി പറഞ്ഞു എവിടെ നിന്ന് എന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ അപ്പോൾ യേശു പറഞ്ഞു എന്തധികാരത്താലാണ് ഞാനത് ചെയ്യുന്നതെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നില്ല നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും ഉത്സാഹത്തോടും കൂടെ നിന്ന് ഞങ്ങളുടെ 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 മേൽ മേൽ കരുണയുണ്ടാകണമേ കരുണയുണ്ടാകണമേ എന്ന് അപേക്ഷിക്കാം സംരക്ഷകനും പരിപാലകനുമായ ദൈവമേ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു ഞങ്ങളുടെ മേൽ എല്ലാ സഭകളുടെയും ഐക്യത്തിനും അഭിവൃദ്ധിക്കും വേണ്ടി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവേ കരുണയുണ്ടാകണമേ ലോകരാഷ്ട്രങ്ങളുടെ സമാധാനത്തിനും സുസ്ഥിതിക്കും സഹവർത്തിത്വത്തിനും വേണ്ടി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവേ കരുണയുണ്ടാകണമേ ഞങ്ങളുടെ രാജ്യത്തിനും മറ്റെല്ലാ രാജ്യങ്ങൾക്കും അവയിൽ വസിക്കുന്ന സകലർക്കും വേണ്ടി അങ്ങയോട് ഞങ്ങൾ കർത്താവേ കരുണയുണ്ടാകണമേ നല്ല കാലാവസ്ഥയും ഫലപുഷ്ടമായ സമൃദ്ധമായ വിളവുകളും നൽകി ലോകത്തെ ഐശ്വര്യപൂർണമാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു മിഷിഹായുടെ സഭമുഴുവൻ തലവനായ ഞങ്ങളുടെ പരിശുദ്ധ പിതാവുമാർ ഞങ്ങളുടെ സഭയുടെ പിതാവും തലവനുമായ മേസർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ മെത്രാബൊലിത്തായേയും ഞങ്ങളുടെ അതിരൂപതാധ്യക്ഷനായ മാർ തോമസ് മെത്രാപൊലി ഞങ്ങളുടെ പിതാവിൻ്റെ ഉപതാധ്യക്ഷനുമായ മാർ ജോസഫ് മെത്രാനേയും മറ്റെല്ലാ മെത്രാന്മാരെയും ആത്മീയ നന്മകൾ നൽകി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു നിർമ്മല ഹൃദയത്തോടും പരിശുദ്ധ മനസാക്ഷിയോടും ീക്ഷണതയോടും കൂടെ അങ്ങക്ക് ശുശ്രൂഷ ചെയ്യാനുള്ള അനുഗ്രഹം എല്ലാ വൈദികർക്കും ശംശാനാമാർക്കും അപേക്ഷിക്കുന്നു സത്യവിശ്വാസവും നിർമ്മല സ്നേഹവും വഴി ജീവിത വിശുദ്ധിയിൽ വളർന്ന് മിശിഹായിക്ക് സാക്ഷ്യം വഹിക്കാൻ കുടുംബജീവിതം നയിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവേ കരുണയുണ്ടാകണമേ രോഗികൾക്ക് സൗഖ്യവും ആശ്വാസവും സമാധാനവും നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവേ കരുണയുണ്ടാകണമേ അനാഥരെയും ദരിദ്രരെയും സംരക്ഷിക്കുകയും മാനസികമോ ശാരീരികമോ ആയ ക്ലേശങ്ങൾ സഹിക്കുന്ന എല്ലാവരെയും ശക്തീകരിക്കുകയും ചെയ്യണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവിൽ നിദ്ര പ്രാപിച്ച എല്ലാവരെയും പ്രത്യേകമായി ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ബന്ധുക്കളെയും സ്വർഗഭാഗ്യത്തിൽ ചേർക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവായ മിഷിഹായ നിന്റെ കൃപയാൽ ഞങ്ങളെ രക്ഷിക്കുകയും നിന്റെ ശാന്തിയും സമാധാനവും ഞങ്ങളിൽ വർദ്ധിപ്പിക്കുകയും ഞങ്ങളുടെ കരുണയായിരിക്കുകയും ചെയ്യണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കൃതാവേ കരുണയുണ്ടാകണമേ അനുഗ്രഹത്തിന്റെയും മലാഘയക്കണമെന്ന് വിനയപൂർവം ഞങ്ങൾ യാചിക്കുന്നു ഞങ്ങളുടെ ആയുസിലെ എല്ലാ ദിവസവും രാവും പകലും ഞങ്ങൾക്ക് പാപരഹിതമായ ജീവിതവും അങ്ങയുടെ സഭയ്ക്ക് ശാശ്വതമായ സമാധാനവും ഞങ്ങൾ യാചിക്കുന്നു യാചിക്കുന്നു പരിശുദ്ധാത്മാവിന്റെ നിറവിലൂടെ ലഭിക്കുന്ന പരിപൂർണതയുടെ ബന്ധമായ സ്നേഹത്തിന്റെ ഐക്യം ഞങ്ങൾ യാചിക്കുന്നു പാപമോചനവും ഞങ്ങളുടെ ജീവിതത്തിന് ഉപകരിക്കുകയും ദൈവമായ അങ്ങേ പ്രസാദിപ്പിക്കുകയും ചെയ്യുന്ന ദാനങ്ങളും ഞങ്ങൾ യാചിക്കുന്നു അങ്ങയുടെ അനുഗ്രഹവും കൃപയും എന്നും ഞങ്ങൾക്ക് നൽകണമെന്ന് ഞങ്ങൾ യാചിക്കുന്നു നമുക്കെല്ലാവർക്കും നമ്മയും നാം ഓരോരുത്തരെയും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സമർപ്പിക്കാം ഞങ്ങളുടെ ദൈവമായ കർത്താവേ അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം ബലവാനായ ദൈവമേ ഞങ്ങളുടെ ആത്മാവിനെയും ശരീരത്തെയും ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു അങ്ങയുടെ സ്വഭാവത്തിനൊത്ത വിധം ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കാം കർത്താവെ ആശീർവദിക്കണമേ സഹോദരരെ നമുക്ക് തലകുനിച്ച് ആശീർവാദം സ്വീകരിക്കാം സുഗലത്തെയും ആശീർവദിക്കുന്നവന്റെ അനുഗ്രഹവും സർവത്തെയും സാന്ത്വനപ്പെടുത്തുന്നവന്റെ സമാശ്വാസവും എല്ലാറ്റിലും കൃപ ചെയ്യുന്നവൻ്റെ കാരുണ്യവും സംരക്ഷണവും നമ്മിലും നമ്മുടെ സമൂഹത്തിലും മനുഷ്യവർഗം മുഴുവനിലും ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി സത്യഞാൻ വിവേകപരത്താ പരിപൂരിതയായി പരിശോഭിക്കും സഭയെ ഭാഗ്യമേന്നൊരുതായേ മിശികാരാജന കീർത്തനമേ ഗോ നിക്ഷേപത്തി നാഥയും അതുപോലെ ശുശ്രൂഷകയും നേതാനല്ലോ

പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിൽ നിങ്ങൾ ഏവം ശിഷ്യനിരക്കാരം നൽകിയാഴ്ത്തിപ്പാടൂ പൗരോഹിത്യപദം വഴിയായി ദൗത്യം നിന്നിൽ നിറവേറുന്നു നമുക്ക് പ്രാർത്ഥിക്കാം സമാധാന നമ്മോടുകൂടെ കരുണ്യവാനായ കൃത്താവേ അങ്ങയുടെ കൃപയാൽ ഞങ്ങൾ കനിവ് തോന്നി ഞങ്ങളിലേക്ക് തിരിയണമേ അങ്ങേടെ കൃപാക്കുടെ അക്ഷവും പരിപാലനവും ഞങ്ങളിൽ നിന്ന് പിൻവലിക്കരുത് എന്തുകൊണ്ടെന്നാൽ എല്ലാ കാലങ്ങളിലും എല്ലാ സമയത്തും ഞങ്ങളുടെ പ്രത്യാശയും ശരണവും അങ്ങനാകുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവീശ്വര മാർഗത്തിൽ ചരിക്കുന്നവരും കർത്താവിന്റെ പ്രമാണം കാക്കുന്നവരും ഭാഗ്യമുള്ളവരാകുന്നു മാർഗത്തിൽ കർത്താവിന്റെ പ്രമാണം കാക്കുന്നവരും ഭാഗ്യമുള്ളവരാകുന്നു അങ്ങയുടെ കല്പനകൾ പാലിക്കുന്നവരും അങ്ങേ തേടുന്നവരും ഭാഗ്യമുള്ളവരാകുന്നു ൃയത്തോടെ അങ് കൽപ്പിച്ചിരിക്കുന്നു അങ്ങയുടെ കൽപ്പനകൾ പാലിക്കാൻ തക്കവിധ എന്റെ വഴികൾ ക്രമീകൃതമായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു പ്രമാണങ്ങളെല്ലാം പാലിക്കുന്നതിനാൽ

സമാധാനം നമ്മോടുകൂടെ അങ്ങയുടെ കൃപയുടെ മുട്ടി വിളിക്കുന്നവർക്ക് വാതിൽ തുറന്നൊടുക്കുന്നവർ താവെ പ്രശാന്തമായ സായംകാലവും ആശ്വാസപ്രദമായ രാത്രിയും പ്രതീക്ഷാനിർഭരമായ പ്രഭാതവും സത്പ്രവർത്തികൾ നിറഞ്ഞ ദിവസവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ അങ്ങെ പ്രീതിപ്പെടുത്താൻ ഞങ്ങളെ സഹായിക്കണമേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കാം ഞങ്ങളുടെ കർത്താവേ ഞങ്ങളുടെ ദൈവമേ നിന്റെ അനുഗ്രഹാശിസുകൾ നിൻ്റെ ജനത്തിന്മേൽ ഉണ്ടാകുമാറാകട്ടെ ബലഹീനരം പാപികളുമായ ഞങ്ങളുടെ മേൽ നിൻ്റെ കരുണ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ക്ഷമിക്കുന്നവനും ഞങ്ങളുടെ നല്ല ശരണവും കരുണ നിറഞ്ഞ അഭയവുമായ സകലത്തിൻ്റെയും നാഥ എന്നേക്കാം ർത്താവെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ കർത്താവായ ദൈവമേ നിന്റെ സമാധാനം ഞങ്ങളിൽ വസിക്കട്ടെ നിന്റെ ശാന്തി ഞങ്ങളെ ഭരിക്കട്ടെ നിന്റെ സ്നേഹം ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ ഞങ്ങളിൽ വർദ്ധിച്ചു വരട്ടെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ കർത്താവായ ദൈവമേ നിന്റെ വലത്തു വലത്തുകരത്താൽ ഞങ്ങളെ രക്ഷിക്കണമേ നിന്റെ സഹായം ജീവിതത്തിലുടനീളം ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ സകലത്തിൻ്റെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ നിലനിൽക്കുന്ന സ്നേഹവും സമാധാനവും ജീവനും സന്തോഷവും ഞങ്ങൾക്ക് തരണമേ ഞങ്ങൾക്ക് ആവശ്യമായിരിക്കുന്നവ ഒരിക്കലും കുറയാൻ അനുവദിക്കരുതേ സകലത്തിൻ്റെ ർത്താവേ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ കർത്താവായ ദൈവമേ നിന്റെ അചഗണത്തിൻ്റെ രക്തത്തിനായി ദാഹിക്കുന്ന ചിന്നായ്ക്കളുടെ ഉപദ്രവത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ തൊഴുത്തിൻ മുറ്റത്ത് വസിക്കുന്ന ഉറങ്ങാത്ത കാവൽക്കാരനായിരിക്കണമേ എന്തുകൊണ്ടെന്നാൽ നീ കുറയാത്ത സ്നേഹത്തിൻ്റെ സമുദ്രമാകുന്നു സകലത്തിൻ്റെയും പിതാവിൻ്റെ സമാധാനം നമ്മോടുകൂടെയും പുത്രന്റെ സ്നേഹം നമ്മുടെ ഇടയിലും ഉണ്ടായിരിക്കട്ടെ തൻ്റെ തിരുവിഷ്ടം പോലെ റോഹാദി കുതുശ നമ്മെ നയിക്കട്ടെ അവൻ്റെ കരുണയും ദേൽ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ സകലത്തിൻ്റെയും നാഥനം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങയുടെ മഹത്വമേറെ നിഗൂഢമായ ശക്തിയും അനന്തമായ അനുഗ്രഹവും നിരന്തരമായ സഹായവും ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അപേക്ഷയും മാർ വിശുദ്ധ സ്നേഹന്മാരുടെയും സുവിശേഷകരുടെയും ഞങ്ങളുടെ പിതാവായ മാർ തോമാ സ്ലേഹായയും മാർ വിശ്രുത രക്തസാക്ഷിയായ മാർ ഗീവർഗീസിൻ്റെയും മറ്റ് രക്തസാക്ഷികളുടെയും അൽപ്പാൻമാരുടെയും മറ്റ് സകല വിശുദ്ധരുടെയും പ്രത്യേകമായ ഞങ്ങളുടെ സഭയിലെ വിശുദ്ധരുടെയും വാഴ്ത്തപ്പെട്ടവരുടെയും ആധിസ്ഥ്യവും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ അവ ഞങ്ങൾക്ക് അഭയവും സഹായവും ദുഷ്ടവിശ്വാസിലും അവന്റെ സൈന്യങ്ങളിലും നിന്ന് സംരക്ഷണവും നൽകി നിത്യഭാഗ്യത്തിലേക്ക് ഞങ്ങളെ നയിക്കുമാറാകട്ടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ആശീർവദിക്കണമേ നിത്യപിതാവിൻ്റെ പ്രകാശവും നമ്മുടെ ഏകശരണവുമായ മിശിഹ എല്ലാ നീതിമാന്മാരുടെയും വിശുദ്ധരുടെയും പ്രാർത്ഥനയാൽ നമ്മുടെ പാപങ്ങൾ പൊറുക്കുകയും പീഡകളിൽ നമ്മെ ആശ്വസിപ്പിക്കുകയും നമ്മുടെ അപേക്ഷകൾക്ക് ഉത്തരം നൽകുകയും ചെയ്യട്ടെ അവൻ തൻ്റെ മനോജ്ഞമായ പ്രകാശത്തിലേക്ക് നമ്മെ നയിക്കുകയും ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ ഉപദ്രവങ്ങളിൽ നിന്ന് വിശുദ്ധ സ്ലീവായുടെ ശക്തിയാൽ നമ്മെ രക്ഷിക്കുകയും ചെയ്യട്ടെ ഇപ്പോഴും എപ്പോഴും ഇപ്പോഴും